വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നു. ഇന്നലെയും രണ്ടാമത്തെ കേസിൽ, പീഡന കേസിൽ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് rahul mamkootathil ഇന്നിപ്പോൾ വോട്ട് ചെയ്യാൻ പാലക്കാട്ടേക്ക് പൊങ്ങിയിരിക്കുന്നത്. സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ, വോട്ട് ചെയ്തു തിരിച്ചു മടങ്ങി, വലിയ പ്രതികരണം ഉണ്ടായിരുന്നോ?
അദ്ദേഹം കാര്യമായി ഒന്നും തന്നെ പ്രതികരിച്ചില്ല. നേരെ പോളിംഗ് ബൂത്തിലെത്തുന്നു.
പ്രതികരിച്ചില്ല. നേരെ പോളിംഗ് ബൂത്തിലെത്തുന്നു, വോട്ട് ചെയ്യുന്നു, പിന്നീട് കാറിലേക്ക് കയറുന്നു. മാധ്യമങ്ങളോട് ഒന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായില്ല. തനിക്ക് പറയാനുള്ളത് കോടതിയിൽ പറയും, തനിക്കെതിരെ പറയാനുള്ളതും കോടതിയിൽ പറയട്ടെ എന്ന ഒറ്റ കാര്യം മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് മാധ്യമങ്ങൾ എന്താണ് പ്രതിഷേധം നടത്തുകയാണോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ചില
വെച്ചും മറ്റും ചില പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും rahul mamkootathil എത്തുമെന്ന് നമുക്ക് ഇന്നലെ തന്നെ വിവരമുണ്ടായിരുന്നു. അത് കൃത്യം അഞ്ചു മണിക്ക് മുൻപായി തന്നെ അദ്ദേഹം വോട്ട് ചെയ്യാനെത്തി.
ആരുണ്ട് ആരുണ്ട് സാജിദ്? രാഹുലിനൊപ്പം ആരുണ്ട്? കോൺഗ്രസുകാരുണ്ടോ?
ഇല്ല, അദ്ദേഹത്തിന്റെ സ്റ്റാഫ് അംഗങ്ങളാണ് ഉള്ളത്. സ്റ്റാഫിൽപ്പെട്ട ചില ആളുകളാണ് അദ്ദേഹത്തോടൊപ്പം ഉള്ളത്. കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾ ആരും തന്നെ ഇല്ല. ഇവിടുത്തെ സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടായിരുന്നു, പ്രശോഭ്. പ്രശോഭ് ഈ മാധ്യമങ്ങൾ സംസാരിക്കുമ്പോൾ രാഹുലിന് ഒപ്പം നിന്നിരുന്നു. മറ്റ് കോൺഗ്രസിന്റെ നേതാക്കളോ മറ്റ് ആളുകൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല.
നേതാക്കളോ മറ്റൊന്നും തന്നെ
എന്തായാലും രാഹുൽ ഈ വിവാദങ്ങൾ കത്തി നിൽക്കുന്നതിനിടെ ഇവിടെ വന്നിറങ്ങി.
എന്തായാലും
അത് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മുൻകൂർ ജാമ്യം ലഭിച്ചു.
ഉം.
മറ്റൊരു
കാര്യം ഈ മുൻകൂർ ജാമ്യം ലഭിച്ചു. മറ്റൊരു കേസിൽ not to arrest പറഞ്ഞിരുന്നു. ആ സമയത്ത് അത് അദ്ദേഹം എം എൽ എ എന്ന നിലയ്ക്ക് വോട്ട് ചെയ്യാതിരിക്കുന്നത് എങ്ങനെ എന്ന ഒരു വളരെ പ്രസക്തമായ ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തിന് ഒരു വിരാമമായി കൊണ്ട് അദ്ദേഹം വോട്ട് ചെയ്ത് മടങ്ങിയിരിക്കുന്നു.
ഈ M L A M L A കാറിലാണോ വന്നത്? എവിടുന്നാണ് വന്നത്?
ഈ തനിക്ക് പറയാനുള്ളത്
ഈ ചുറ്റും നിൽക്കുന്ന കുറച്ച് ആൾക്കാരെ കണ്ടു, അതൊക്കെ ആരാണ്?
ചുറ്റും നിൽക്കുന്ന ആളുകൾ അദ്ദേഹത്തിന്റെ സ്റ്റാഫിലുള്ള ആളുകളാണ് കൂടുതൽ ആളുകളും. ഈ വാഹനം ഓടിച്ചിരുന്നത് ഈ നേരത്തെ ഈ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ്, ഈ ഫസൽ എന്ന സ്റ്റാഫാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിലുള്ള മറ്റ് സ്റ്റാഫുകളും കൂടെയുണ്ട്. എം എൽ എ ബോർഡ് വെച്ച കാറിൽ തന്നെയാണ് rahul mamkootathil എത്തിയത്. എന്തായാലും ഈ പ്രതിഷേധങ്ങൾ ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇനി ഈ സ്വാഭാവികമായും പാലക്കാട് നഗരം വിടാനുള്ള ഇല്ല, അത്തരം ഒരു കാര്യത്തിലും മറുപടി ഇല്ല.
രാജിക്കാര്യത്തിലും മറുപടിയില്ല അല്ലെ?
അദ്ദേഹം ഒന്നും മിണ്ടാതെ ഉരിയാടാതെ നിൽക്കുകയാണ് ചെയ്തത്. പിന്നീട് തനിക്ക് പറയാനുള്ളത് കോടതിയിൽ പറയും എന്ന ഒറ്റ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോഴെന്തായാലും ഈ പ്രതിഷേധിച്ച ചില ആളുകൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്.